ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. Parthasaradhiyam-ത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഗർഗഭാഗവതത്തിലെ ഗിരിരാജ തീർത്ഥവർണ്ണനമാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കഥ. അതിനു മുൻപ് രാധാദേവിയെ തൊഴുത് നമസ്കരിക്കുക. രാധയിലൂടെ മാത്രമേ നമ്മൾക്ക് യഥാർത്ഥമായ കൃഷ്ണനിലേക്ക് എത്തുവാൻ സാധിക്കൂ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വൃന്ദാവനത്തിലെ അതിമനോഹരങ്ങളായ ചിത്രങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ബഹുലാശ്വ മഹാരാജാവ് നാരദമുനിയോട് ചോദിക്കുന്നു, ഗിരിരാജനായ ഗോവർദ്ധന ഗിരിയിൽ ഏതേതു തീർത്ഥങ്ങളാണ് ഉള്ളത് എന്ന് ബഹുലാശ്വ മഹാരാജാവിന് അറിഞ്ഞാൽ കൊള്ളാം എന്ന് പറഞ്ഞപ്പോൾ ശ്രീ നാരദമുനി അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുന്ന ആ ഗിരിരാജ തീർത്ഥ വർണ്ണനമാണിത്. ഗോപീഗോപന്മാരെ മുഴുവനും രക്ഷിച്ചതും ശ്രീകൃഷ്ണപ്രിയനുമായ ഗോവർദ്ധനഗിരി പൂർണ്ണബ്രഹ്മതാപത്രയമായ ഏറ്റവും ശ്രേഷ്ഠനായ തീർത്ഥമാണ്. ഇന്ദ്രയാഗം ഉപേക്ഷിച്ച് ആരെ ഭഗവാൻ പൂജിച്ചുവോ പരിപൂർണതമനായ ആ ശ്രീകൃഷ്ണ ഭഗവാൻ വയസ്യന്മാരോടുകൂടി എവിടെയാണോ ലീലകൾ ആടിയത് ആ ഗിരിരാജന്റെ മഹാത്മ്യം അവർണ്ണനീയമാണ്. ചതുർമുഖനായ ബ്രഹ്മദേവനു കൂടി അത് മുഴുവനും വിവരിക്കുവാൻ പ്രയാസമാണ്. മഹാപാപനാശിനിയായ മാനസഗംഗ, വിശുദ്ധമായ ഗോവിന്ദകുണ്ഡം, ചന്ദ്രസരോവരം, രാധാകുണ്ഡം, അതേപോലെ കൃഷ്ണകുണ്ഡം, ലളിതാകുണ്ഡം, ശ്രീകൃഷ്ണ ഭഗവാന്റെ ശിരസ് സ്പർശിച്ച സ്ഥലത്തുള്ള ശിരചിഹ്നം മുതലായവ അവിടെയുണ്ട്. ഈ ചിഹ്നത്തിലുള്ള ദർശന മാത്രത്തിൽ തന്നെ മനുഷ്യൻ ദേവോത്തമനായിത്തീരുന്നു. നമ്മുടെ ഈ മനുഷ്യജന്മത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ആ വൃന്ദാവനത്തെ അനുഭവിച്ചറിഞ്ഞ് സംതൃപ്തി അടയേണ്ടതാണ്. അങ്ങനെ ഇന്ദ്രൻ നമസ്കരിച്ച ആ സ്ഥലം, ബ്രഹ്മാവ് പ്രണമിച്ച സ്ഥലം എന്നിവയുമെല്ലാം മഹാതീർത്ഥങ്ങളായി അവിടെ വൃന്ദാവനത്തിലുണ്ട്. ഗോപന്മാരുടെ ആ ഉഷ്ണീഷം ഒളിപ്പിച്ചു വെച്ച സ്ഥലം ഔഷ്ണീ തീർത്ഥം, ഔഷ്ണീഷ തീർത്ഥം എന്നാണ് അറിയപ്പെടുന്നത്. ഒരിക്കൽ ഈ തൈര് വിൽക്കാൻ പോയിരുന്ന ഗോപികമാരെ കണ്ണൻ തടഞ്ഞു നിർത്തുകയും ഓടക്കുഴലും കാലിക്കോലുമെല്ലാം ധരിച്ചുകൊണ്ട് ആ വഴിയിൽ നിന്ന് കൃഷ്ണൻ ചുങ്കം കൊടുക്കുവാൻ വേണ്ടി ഈ ഗോപികമാരോട് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഗോപികമാർ പറയുന്നുണ്ട്, കൃഷ്ണ, നീ വളരെ വക്രഗതിക്കാരനാണെന്ന് ആദ്യമേ ഞങ്ങൾക്കറിയാം. അമ്മയും അച്ഛനും എല്ലാം ശാസിച്ചിട്ടും നിന്റെ ഈ സ്വഭാവം മാറിയില്ലാലോ. ഞങ്ങളുടെ വീടുകളിൽ കടന്ന് ഞങ്ങളുടെ പാലും തൈരും എല്ലാം മോഷ്ടിച്ചും പാത്രങ്ങളെല്ലാം ഉടച്ചും നടക്കുകയാണല്ലോ നിന്റെ ജോലി. ഇപ്പോൾ അബലകളായ ഞങ്ങളെ നീ തടഞ്ഞും വെച്ചിരിക്കുന്നു. നിന്നെപ്പറ്റി ഞങ്ങൾ തീർച്ചയായും കംസനോട് പരാതി പറയാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ആ കംസൻ നിന്നെ ബന്ധനത്തിലാക്കട്ടെ. ഇങ്ങനെയുള്ള ഗോപീവാക്യങ്ങൾ കേട്ട കണ്ണൻ കോപം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു, കംസനെ അവൻ്റെ ബന്ധുമിത്രാദികളോടുകൂടി ഉറപ്പായും ഞാൻ വധിക്കും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഗോപികമാരുടെ ആ പക്കൽ നിന്ന് ഈ തൈർക്കലങ്ങളെല്ലാം വാങ്ങി ഉടച്ചു കളഞ്ഞു കണ്ണൻ. അപ്പോഴവർ പറയുന്നുണ്ട്, ഇവൻ വീട്ടിൽ മഹാപാവമാണല്ലോ, എന്നാൽ നമ്മളുടെ അടുത്തെത്തിയാൽ, കാട്ടിലെത്തിയാൽ എല്ലാം മഹാശൂരനും. നമുക്കെന്തായാലും ഇത് യശോദാമ്മയോട് ചെന്ന് പറയാം. മൺപാത്രങ്ങൾക്ക് പകരം യശോദാദേവി നമ്മൾക്ക് പൊൻപാത്രങ്ങൾ തന്നെ പകരം തരും എന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞുകൊണ്ട് ഈ ഗോപികമാർ സ്വഭവനങ്ങളിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ ഈ ശ്രീകൃഷ്ണ ഭഗവാനും ചങ്ങാതിമാരും ചമതയിലയും മറ്റും പറിച്ച് ഈ കുമ്പിൾ കുത്തിക്കൊണ്ട് ആ തൈര് മുഴുവനും കുടിച്ചു തീർത്തു. ആ വൃക്ഷങ്ങളുടെ ഇലകളെല്ലാം കുമ്പിളിൻ്റെ രൂപത്തിൽ കൂർത്തുകൊണ്ടായി തീർന്നു. പിന്നീട് ഈ സ്ഥലത്തിന് ദ്രോണതീർത്ഥം എന്ന പേരും പിന്നീട് ലഭ്യമായി. ഈ ദ്രോണതീർത്ഥക്കരയിൽ വെച്ചിട്ട് ദാനം ചെയ്യുകയും കുമ്പിളിൽ തൈര് കുടിക്കുകയും ചെയ്യുന്നവന് ഗോലോകപ്രാപ്തിയാണ് ഉണ്ടാവുന്നത്. ഇനി ഭഗവാനും ചങ്ങാതിമാരും കണ്ണുകെട്ടി കളിച്ച സ്ഥലത്തെയാണ് ലൗകിക തീർത്ഥം എന്ന് പറയുന്നത്. പിന്നെ ഭഗവാൻ ലീലകളാടിയ കദംബ തീർത്ഥം എന്നൊരു സ്ഥലം കൂടിയുണ്ട് അവിടെ. അതിനടുത്തു തന്നെ രാധാദേവി ഗോവർദ്ധനത്തിൽ വെച്ച് ഭഗവാനെ അലങ്കരിച്ച സ്ഥലം കൂടിയുണ്ട്. ആ സ്ഥലത്തിൻ്റെ പേര് ശൃംഗാരമണ്ഡലം എന്നാണ്. ഇതും ഒരു പുണ്യതീർത്ഥമാണ്. ഭഗവാൻ ഏതു രൂപത്തിലാണോ ഗോവർദ്ധനം ധരിച്ചു നിന്നത്, ആ രൂപം ഇപ്പോഴും ഭക്തന്മാർക്ക് ഇവിടെ കാണാൻ കഴിയുന്നു. അതേപോലെ കലിയുഗത്തിൽ നാലായിരത്തി എണ്ണൂറ് സംവത്സരങ്ങൾ കഴിയുമ്പോൾ ഈ സ്വരൂപം ഗോവർദ്ധനഗിരിയിൽ നിന്നും പുറത്തേക്ക് വരുമെന്നാണ് പറയുന്നത്. ഈ അവതാരം ശ്രീനാഥൻ എന്ന് അറിയപ്പെടും. ശ്രീനാഥദേവ ദമനൻ ഗോവർദ്ധനഗിരിക്കും മുകളിൽ സദാ ലീലകളാടിക്കൊണ്ടിരിക്കും. കലികാലത്ത് ശ്രീനാഥ ദർശനം സിദ്ധിക്കുന്നവർ കൃതാർത്ഥനായി ഭവിക്കുന്നു.
ജഗന്നാഥൻ, രംഗനാഥൻ, ദ്വാരകാനാഥൻ, ബദരീനാഥൻ എന്നിവർ ഭാരതത്തിന്റെ ചതുഷ്കോണങ്ങളിലും നടുവിലായി ഗോവർദ്ധനനാഥൻ എന്നിങ്ങനെ പഞ്ചനാഥന്മാർ ദേവപ്രവരന്മാരാണ്. മറ്റു നാലു പേരെയും ദർശിച്ച് ശ്രീനാഥദേവനെ ദർശിക്കാതിരിക്കുന്നവന് ആ ഒരു ദർശനത്തിന്റെ ഫലം ലഭിക്കുന്നതല്ല എന്നാണ് പറയുന്നത്. പ്രത്യുത ശ്രീനാഥദേവനെ ദർശിച്ചാൽ മറ്റ് നാലു ദേവന്മാരെ കൂടി ദർശിച്ച ഫലമാണ് ലഭ്യമാകുന്നത്. ഐരാവതത്തിന്റെയും സുരഭിയുടെയും പാദചിഹ്നങ്ങൾ ദർശിക്കുന്നവൻ വൈകുണ്ഠലോകം പ്രാപിക്കും. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഹസ്തമുദ്രയും പാദമുദ്രയും ദർശിക്കുന്നവനോ കൃഷ്ണ സായുജ്യം തന്നെ ലഭിക്കുന്നതാണ്. ഗോവർദ്ധനത്തിലെ തീർത്ഥങ്ങളെ പറ്റിയും ആ കുണ്ഡങ്ങളെ പറ്റിയും എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനി ഈ ഗിരിരാജന്റെ ഏതേത് അംഗങ്ങളിൽ ഏതേതെല്ലാം തീർത്ഥങ്ങളാണ് ഇരിക്കുന്നത് എന്നുകൂടി അറിയാം. ഗിരിരാജന്റെ എല്ലാ അംഗങ്ങളും തുല്യ പ്രാധാന്യമുള്ളവ തന്നെയാണ്. ഓരോ പ്രസിദ്ധിക്ക് ഓരോ അംഗം പ്രധാനമെന്നേ വ്യത്യാസമുള്ളൂ. ബ്രഹ്മം സർവസമം എന്നതുപോലെ തന്നെ എല്ലാ അംഗങ്ങളും ഒന്നുപോലെ തന്നെയാണ്. ശൃംഗാരമണ്ഡലത്തിന്റെ അധോ ഭാഗത്താണ് ഈ ഗിരിരാജന്റെ മുഖം. ഇവിടെയാണ് ഭഗവാൻ സകുടുംബം അന്നം നിക്ഷേപിച്ചത്. ഭഗവാൻ ആ ഗോവർദ്ധനത്തെ ആ ഉയർത്തുന്നതിന് മുൻപ് എല്ലാവരോടും കൂടി അന്നം നിക്ഷേപിക്കുവാൻ പറഞ്ഞുവല്ലോ. ആ അന്നം നിക്ഷേപിച്ചത് വൃന്ദാവനത്തിൽ ചെന്നാൽ കാണാൻ കഴിയും, ആ ഗോവർദ്ധനത്തിന്റെ ആ അധോഭാഗം. ഇനി മാനസി ഗംഗയാണ് ഭഗവാന്റെ ആ ഗോവർദ്ധന ഭഗവാന്റെ കണ്ണുകൾ. ചന്ദ്രസരോവരമാണ് നാസിക, അധരമാണ് ഗോവിന്ദകുണ്ഡവും, മേൽചുണ്ട് കൃഷ്ണകുണ്ഡവും, രസന രാധാകുണ്ഡവും, കപോലങ്ങൾ ലളിതാ സരസ്സുമാണ്. ഗോപാലകുണ്ഡം കർണങ്ങളും കുസുമാകരം അന്ധകർണങ്ങളും, ഇനി നെറ്റിത്തടം മൗലീ ചിഹ്ന തീർത്ഥവുമാണ്. ചിത്രശില ശിരസും വാദിനീശില കഴുത്തുമാണ്. അതേപോലെ കന്ദൂക തീർത്ഥം പാർശ്വഭാഗങ്ങളും ഔഷ്ണീസ്ഥാനം കടിപ്രദേശവും ദ്രോണതീർത്ഥം പൃഷ്ഠവും ഉദരം ലൗകിക തീർത്ഥവുമാകുന്നു. കദംബ ആ കദംബ കണ്ഠമാണ് ഭഗവാന്റെ ഗോവർദ്ധനത്തിന്റെ മാറിടം. ശൃംഗാരമണ്ഡലം ജീവനും ശ്രീകൃഷ്ണ പാദചിഹ്നം ഗോവർദ്ധനത്തിന്റെ ആ മനസ്സുമാകുന്നു. ഇനി ഹസ്തചിഹ്നമാണ് ബുദ്ധി. ഐരാവത പദം പാദങ്ങളും സുരഭീപാദങ്ങൾ പക്ഷങ്ങളുമാണ്. ഇനി പുച്ഛകുണ്ഡമാണ് പുച്ഛം, വത്സകുണ്ഡം ബലമാണ്, രുദ്രകുണ്ഡം ക്രോധവും ശക്രസരോവരം കാമവും കുബേരതീർത്ഥം ഉത്സാഹവും ബ്രഹ്മതീർത്ഥം പ്രസന്നതയുമാണ്. ഇനി യമതീർത്ഥമാണ് അഹങ്കാരം. ഇപ്രകാരം ഗിരിരാജന്റെ ഓരോ അംഗങ്ങളെയും കുറിച്ച് വിശദമായി കേട്ടുവല്ലോ. ഇനി ഗിരിരാജന്റെ വിഭൂതികൾ ശ്രവിക്കുന്നവൻ പരമപദം നേടുമെന്ന് ജ്ഞാനികൾ പറയുന്നുണ്ട്. സാക്ഷാൽ ഹരിയുടെ വക്ഷപ്രദേശത്തു നിന്നും ഉത്ഭവിച്ച ഈ മഹത്തായ ഗോവർദ്ധനം ആ പുലസ്ത്യ തേജസ് കൊണ്ടാണ് ഈ വ്രജമണ്ഡലത്തിൽ എത്തുന്നത്. ഗിരിരാജ ദർശനം മോക്ഷദായകമാണ്. ഒരിക്കൽ ഒരു തവണ എനിക്ക് കാണാനും അനുഭവിക്കാനുമുള്ള ആ ഒരു അനുഗ്രഹം കിട്ടി. അടുത്തൊരു അനുഗ്രഹത്തിനു വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. ഭഗവാന്റെ ആ വക്ഷപ്രദേശത്തിൽ നിന്നുമാണല്ലോ ഗോവർദ്ധനം ഉത്ഭവിച്ചത് എന്ന് പറഞ്ഞുവല്ലോ. അതെങ്ങനെയാണ് സംഭവിച്ചത് എന്നും കൂടി അറിയണ്ടേ? എന്നാൽ ഇനി അതേക്കുറിച്ച് കേൾക്കാം. ഗോലോകത്തിൻ്റെ ഉൽപ്പത്തി വൃത്താന്തവും ഭഗവാന്റെ ആ ആദ്യലീലകളും കേൾക്കാം. ആദ്യന്തരഹിതനും നിർഗുണനും പരിപൂർണതമനുമായ ശ്രീകൃഷ്ണ ഭഗവാൻ കാലാതീതനാണല്ലോ. അവിടുന്ന് സ്വേച്ഛയാ സഗുണാകാരം സ്വീകരിച്ചു. പിന്നീട് ശേഷനായി അവതരിച്ചു. പിന്നീട് അസംഖ്യം ബ്രഹ്മാണ്ഡപതിയായ ആ ഭഗവാന്റെ ആ പാദാബ്ജത്തിൽ നിന്നും ഗംഗ ഉത്ഭവിച്ച് മൂന്ന് കൈവഴികളിലായി ഒഴുകി. ഇടത്തെ അംഗഭാഗത്തിൽ നിന്നും കൃഷ്ണാനദി ഉത്ഭവിക്കുകയുണ്ടായി. അതിൻ്റെ തീരത്താണ് രാസമണ്ഡലം. ഇനി ജംഘകളിൽ നിന്ന് നികുഞ്ചങ്ങളും ജാനുക്കളിൽ നിന്ന് വൃന്ദാവനവും ഊരുക്കളിൽ നിന്ന് ലീലാസരോവരവും ഉത്ഭവിക്കുകയുണ്ടായി. അടുത്തതായിട്ട് കടീദേശത്തിൽ നിന്നും ദിവ്യരത്നഖചിതമായ ആ സ്വർണഭൂമിയും ഉദരരോമാജികളിൽ നിന്നും ലതാസമൂഹങ്ങളുമുണ്ടായി. നാനാപുഷ്പങ്ങളും ഫലങ്ങളും പക്ഷികളും അവിടെയുണ്ടായി. ഇനി നാഭിപത്മത്തിൽ നിന്നും അനേകം താമരപ്പൂക്കളാണ് ഉണ്ടായി വന്നത്. മൂന്ന് വലികളിൽ നിന്നും വായുവുണ്ടായി ചലിക്കുവാൻ തുടങ്ങി. ഇനി ജത്രുദേശത്തിൽ നിന്നും മധുരയും ദ്വാരകയുമാണ് ഉണ്ടായത്. കൈകളിൽ നിന്ന് ശ്രീധാമാവും ഭഗവാന്റെ മണിബന്ധത്തിൽ നിന്നും നന്ദനും കരാഗ്രത്തിൽ നിന്നും ഉപനന്ദന്മാരും ഉത്ഭവിച്ചു. ശ്രീകൃഷ്ണ ഭഗവാന്റെ ബാഹുമൂലത്തിൽ നിന്നും വൃഷഭാനുമാരും രോമങ്ങളിൽ നിന്ന് ഗോപന്മാരും ഉണ്ടായിത്തീർന്നു. മനസ്സിൽ നിന്നാണ് ഭഗവാന്റെ ആ മനസ്സിൽ നിന്നാണ് പശുക്കളും വൃഷഭങ്ങളും ഉണ്ടായത്. ബുദ്ധിയിൽ നിന്നുമാണ് അവയ്ക്കുള്ള തീറ്റകൾ ഉണ്ടായത്. ഭഗവാന്റെ ഇടത്തെ ചുമലിൽ നിന്നും അതിദിവ്യമായൊരു തേജസ് ഉത്ഭവിക്കുകയും ആ തേജസ് ശ്രീ, ഭൂമി, ലീല, വിരജ എന്നിവരായി ഉണ്ടായി ചമഞ്ഞു. ലീല ഉത്തമ പ്രിയയാണ്, രാധാദേവിയാണത്. രാധയുടെ ഭുജങ്ങളിൽ നിന്നും വിശാഖയും ലളിതയും ഉത്ഭവിക്കുകയുണ്ടായി. രാധാരോമങ്ങളിൽ നിന്നാണ് ഗോപിമാർ ഉത്ഭവിച്ചത്. അങ്ങനെയാണ് ഭഗവാൻ ഭഗവാന്റെ ആ ഗോലോകത്തെ സൃഷ്ടിച്ചത്. ഇനി ആ ലതാജാല സങ്കുലമായ ആ രാസരംഗം, ആ മാല ഇത്യാദി കുസുമങ്ങൾ സൗരഭ്യം പരത്തിക്കൊണ്ട് സർവത്ര നിറഞ്ഞു നിന്നു. അപ്പോൾ തേനുണ്ടു മതിച്ച വണ്ടുകളാകെ അവിടെ മൂളിക്കൊണ്ട് പറന്നു. ആ മൃദംഗാദിവാദ്യമേളങ്ങൾ കൊണ്ട് അവിടെ ആ രംഗങ്ങളെ കൊഴുപ്പിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ രാസരംഗത്തിൻ്റെ ആ മധ്യസ്ഥിതനായി വസിക്കുന്ന ഭഗവാനോടായി രാധ പറഞ്ഞു, എൻ്റെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്, അത് ഞാൻ അങ്ങയെ അറിയിക്കട്ടെ, അവിടുന്നത് സഫലമാക്കി തരാമോ എന്ന് ചോദിച്ചപ്പോൾ തികഞ്ഞ സന്തോഷത്തോടുകൂടി എന്തു വേണമെങ്കിലും ആവശ്യപ്പെട്ടു കൊള്ളുവാൻ ഭഗവാൻ ശ്രീ രാധാറാണിക്ക് സമ്മതം നൽകുകയും രാധാദേവി വൃന്ദാവനത്തിൽ കൃഷ്ണാനദീതടത്തിൽ രാസകേളികൾക്കായി രഹസ്യമായൊരു സ്ഥലം ഉണ്ടാക്കിത്തരണം എന്ന് ഭഗവാനോടായി പറഞ്ഞു. ആട്ടെ എന്ന് പറഞ്ഞ് ഭഗവാൻ തൻ്റെ ഹൃദയഭാഗത്തേക്കൊന്ന് നോക്കി. അപ്പോൾ രാധയും ഗോപികമാരും നോക്കി നിൽക്കെ തന്നെ ശ്രീകൃഷ്ണ ഹൃദയത്തിൽ നിന്നും ഒരു അനുരാഗാങ്കുരം പോലെ ഒരു തേജസ് ഉത്ഭവിക്കുകയും അതവിടെ പതിച്ച് നിമിഷാർദ്ധം കൊണ്ട് വളർന്ന് വളർന്നൊരു പർവ്വതമായി തീരുകയും ചെയ്തു. ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലേ ആ പർവ്വതം ഏതാണെന്ന്? രത്നങ്ങളും ധാതുക്കളും നീർച്ചോലകളും ഗുഹകളും വൃക്ഷജാലങ്ങളും നിറഞ്ഞ് ലക്ഷം യോജന വീതിയും നൂറ് കോടി യോജന നീളവും ഉണ്ടായി വന്നു ആ ഒരു പർവ്വതത്തിന്. അൻപത് കോടി യോജന ഉയരത്തിൽ വലിയ ഒരു ആനയുടെ രൂപത്തിൽ ആ ഒരു പർവ്വതം അങ്ങനെ നിലകൊണ്ടു. അനേകം യോജനകൾ ഉയരമുള്ള ശൃംഗങ്ങൾ ആ പർവ്വതത്തിൽ ഉണ്ടാവുകയും ആ ഒരു ഗിരിവര്യന് ഗോവർദ്ധനമെന്ന പേരിടുകയും ചെയ്തു. ആ പർവ്വതം പിന്നെയും പിന്നെയും വളരുന്നത് കണ്ട് ആ ഗോലോകവാസികൾ ഭയപ്പെട്ടു പോയി. അപ്പോൾ ഭഗവാൻ എന്തു ചെയ്തുവെന്നോ, എഴുന്നേറ്റ് ആ ഗോവർദ്ധനത്തിൻ്റെ മൂർധാവിൽ ഒരു കുഞ്ഞടി കൊടുത്തു. അതോടുകൂടി ഗിരിയുടെ ആ വളർച്ച നിന്നു. അങ്ങനെ ആ ഗിരിരാജൻ ശാന്തതയെ പ്രാപിച്ചു. ഈ ഗോവർദ്ധന പർവ്വതം സർവതീർത്ഥമയമായി ശ്രീകൃഷ്ണപ്രിയനായി ദേവപ്രീതി സമ്പാദിച്ചുകൊണ്ട് ഇന്നും നിലകൊള്ളുന്നു അല്ലേ? ഭഗവാന്റെ ആ ഹൃദയത്തിൽ നിന്നും ഉത്ഭവിച്ച ആ ഗോവർദ്ധന പർവ്വതത്തെ നമ്മൾക്ക് ഈ ഭൂമിയിൽ വൃന്ദാവനത്തിൽ കാണാൻ സാധിക്കും. എല്ലാവരും ആ ഗോവർദ്ധന പർവ്വതത്തെ ഒന്ന് പോയി കാണണം. അങ്ങനെ ഈ ഗോവർദ്ധന പർവ്വതം എങ്ങനെയാണ് ഭൂമിയിലേക്ക് വന്നത്? ആ കഥയിലേക്ക് വരാം. പുലസ്ത്യമുനി അത് നമ്മുടെ ഭാരതത്തിലേക്ക് കൊണ്ടുവന്ന് വ്രജമണ്ഡലത്തിൽ സ്ഥാപിച്ച ഈ കഥ ഇപ്രകാരമാണ്. ഗോവർദ്ധനം ഇങ്ങനെ ആ നിരങ്കുശമായി വളർന്നാൽ ഭൂമിക്ക് താങ്ങാനാവാത്ത ഭാരമാകുമെന്ന് കരുതി ഭഗവാന്റെ ഇച്ഛയാൽ തന്നെ പുലസ്ത്യ മുനിയെ കൊണ്ട് ശാപം കൂടി കൊടുപ്പിച്ചതാണ്. അത് ഇപ്രകാരമാണ്. ഇനി ഗോവർദ്ധനത്തിൻ്റെ ആ മാഹാത്മ്യം വെളിവാക്കുന്ന ഈ ഒരു കഥ കേൾക്കാം. ഈ ഒരു ശ്രവണം കൊണ്ട് തന്നെ, ഈ ഗോവർദ്ധന മാഹാത്മ്യത്തിൻ്റെ ആ ഒരു ശ്രവണം കൊണ്ട് തന്നെ പുണ്യം ഒരുപാട് നേടാൻ സാധിക്കും. ഗോമതി തീരത്ത് വസിച്ചിരുന്ന വിജയൻ എന്നൊരു ബ്രാഹ്മണൻ തൻ്റെ പിതൃകടം വീട്ടുവാനായി ഒരു നാൾ മധുരയിലേക്കെത്തി. അങ്ങനെ ക്രിയാദികൾ സമാപിച്ചതിനു ശേഷം മടങ്ങുന്ന വഴിക്ക് ഗോവർദ്ധനത്തിൻ്റെ താഴ്വരയിലെത്തിയപ്പോൾ അവിടെ കണ്ടൊരു ശിലാഖണ്ഡം, ഗോവർദ്ധനത്തിൻ്റെ ഒരു കുഞ്ഞു കല്ല് അദ്ദേഹം കയ്യിലെടുത്തു. അങ്ങനെ അതും കൊണ്ട് അദ്ദേഹം നടന്ന് നടന്ന് നിബിഡമായ വനത്തിനുള്ളിലേക്ക് കയറുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഘോരരൂപിയായൊരു രാക്ഷസൻ വന്നു. ആ ബ്രാഹ്മണൻ ഇത് കണ്ട് പേടിച്ച് ഓടാൻ പോലും ശക്തിയില്ലാതെ അവിടെ തന്നെ സ്തംഭിച്ചു നിന്നു. കാരണം ഈ ഒരു രാക്ഷസന്റെ രൂപം ഇപ്രകാരമാണ്. മാറത്താണ് അവന്റെ മുഖം, മൂന്ന് കാലുകളും ആറു കൈകളും ഉയർന്ന മൂക്കും ഉള്ളൊരു അതി ഭയങ്കരനായ ഒരു അതികായനായിരുന്നു ആ ഒരു രാക്ഷസൻ. അവന്റെ ഒരു നാവ് ഏഴു മുഴം നീളത്തിൽ ഉണ്ടായിരുന്നു. അതുപോലെ വായ ഗുഹ പോലെയായിരുന്നു. ഈ ദംഷ്ട്രകളെല്ലാം വെളിയിലേക്ക് കാണിച്ച് അട്ടഹാസത്തോടു കൂടിയാണ് അവൻ പാഞ്ഞെടുത്തത്. അങ്ങനെ ആ രാക്ഷസനെ കണ്ട് ഓടാൻ ശക്തിയില്ലാതെ നിന്നുപോയ ബ്രാഹ്മണൻ സ്തംഭിച്ചു നിൽക്കുന്ന സമയത്ത് വിശപ്പുകൊണ്ട് ഒരു തരം ശബ്ദം പുറപ്പെടുവിച്ച് ആ ബ്രാഹ്മണനെ തിന്നാൻ അടുത്തു രാക്ഷസൻ. അപ്പോൾ ഈ ഗോവർദ്ധനത്തിന്റെ ശിലാഖണ്ഡം കൊണ്ട് ഈ ബ്രാഹ്മണൻ എന്തു ചെയ്തെന്നോ, ആ ഒരു രക്ഷപ്പെടുന്നതിന്റെ ഇടയിൽ ഒരു ഇടി കൊടുത്തു. അങ്ങനെ ഈ കല്ല് ദേഹത്തെ സ്പർശിച്ച ഉടനെ തന്നെ ആ സത്വം തന്റെ ആ രാക്ഷസമായ രൂപം വെടിയുകയാണ്. പിന്നീട് അവിടെ ബ്രാഹ്മണൻ കാണുന്നത് ഇപ്രകാരമാണ്. ആ രാക്ഷസനെ മഞ്ഞപ്പട്ടു ധരിച്ച് വനമാല ധരിച്ച് കിരീടകുണ്ടലാദികൾ എന്നിവയോടുകൂടി കയ്യിൽ ചൂരലും ഒരു ഓടക്കുഴലുമായി കാമദേവനെ പോലെ കോമളനായി തീർന്നിരിക്കുന്നൊരു യുവാവ് അതിഭക്തിയോടുകൂടി ആ ബ്രാഹ്മണനെ വണങ്ങിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, അങ്ങനെ രാക്ഷസനിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. പരത്രാണ പരായണനായ അങ്ങ് ധന്യനാണ്. അങ്ങൊഴികെ ആരും തന്നെ ഇതുവരെ എന്റെ രക്ഷയ്ക്ക് എത്തിയിരുന്നില്ല. അങ്ങ് പാഷാണസ്പർശത്താൽ എന്നെ ഇതാ മുക്തനാക്കി തീർത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ബ്രാഹ്മണൻ അത്ഭുതത്തോടുകൂടി ചോദിച്ചു, ഇത് വളരെ ആശ്ചര്യകരമായിരിക്കുന്നു. ഈ ശിലാഖണ്ഡത്തെക്കുറിച്ച് എനിക്കൊന്നും തന്നെ അറിവില്ല. ഇതെനിക്ക് വഴിയിൽ കിടക്കുന്നത് കണ്ട് ഞാൻ എടുത്തു എന്നേ ഉള്ളൂ. ആ ഗോവർദ്ധന തടത്തിൽ നിന്നുമാണ് ഈ കല്ല് ഞാൻ എടുത്തത്. ഞാൻ വെറുതെ ഈയൊരു കല്ല് എടുത്തു എന്നേ ഉള്ളൂ. ഭീകരമായ അങ്ങയുടെ ഈ സ്വരൂപം എന്നെ ആക്രമിച്ചപ്പോൾ ഞാൻ ഭയപ്പെട്ടാണ് ഈ കല്ലുകൊണ്ട് അങ്ങയെ ഇടിച്ചത്. എന്നോട് അങ്ങ് ക്ഷമിക്കണം എന്ന് ആ ബ്രാഹ്മണൻ പറഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് ആശ്ചര്യകരം ആണ് എന്ന് ആ ഒരു യുവാവ് പറയുകയും ഗോവർദ്ധനഗിരി സാക്ഷാൽ ഭഗവാൻ തന്നെയാണെന്ന് ഈ ബ്രാഹ്മണനെ പറഞ്ഞു കേൾപ്പിക്കുകയും ചെയ്തു. അതിന്റെ ഒരു ദർശനമാത്രത്തിൽ തന്നെ മനുഷ്യൻ കൃതാർത്ഥനായി ഭവിക്കുന്നു. അപ്പോൾ ആ ഗോവർദ്ധനത്തിന്റെ ഒരു സ്പർശം കിട്ടിയാലോ? അങ്ങനെ ഗന്ധമാദന യാത്രയുടെ കോടിക്കോടി ഗുണഫലമാണ് ഈ ഒരു ഗോവർദ്ധന ദർശനത്തിന്റേത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. കേദാരത്തിൽ അയ്യായിരം വർഷം തപസ് ചെയ്തതിന്റെ ഫലം ലഭിക്കുവാൻ ഗോവർദ്ധനഗിരിയുടെ ഒരു ദർശനം മാത്രം മതി എന്നാണ് പറയുന്നത്.
അതേപോലെ ഈ മലയാദ്രിയിൽ ഒരു ഭാരം സ്വർണം ദാനം ചെയ്താൽ ഉണ്ടാകുന്ന പുണ്യഫലം നേടാൻ ഒരു മാസത്തെ ഗിരിരാജ സേവനം മാത്രം മതിയാകും. പിന്നെ വൃഷഭാദ്രി, കൂടകാദ്രി, കോലകാദ്രി മുതലായ പുണ്യസ്ഥലങ്ങളുടെ ദർശനത്തെക്കാളും കോടി പശുദാനത്തെക്കാളും വിപ്രപൂജയേക്കാളും ലക്ഷം മടങ്ങ് ആ ഒരു പുണ്യസഞ്ചയം ആർജിക്കുവാൻ ഈ ഗിരിരാജ ദർശനം കൊണ്ട് മാത്രം മതിയാകും എന്നാണ് പറയുന്നത്. അതേപോലെ ഋഷ്യമുഖാദ്രി, വിന്ധ്യാദ്രി മുതലായ യാത്രകളേക്കാൾ എത്രയോ ശ്രേയസ്കരമാണ് ഈ ഗോവർദ്ധന യാത്ര. ശ്രീശൈലത്തിലെ വിദ്യാധരകുണ്ഡത്തിൽ സ്നാനം ചെയ്യുന്നവന് നൂറ് യജ്ഞങ്ങളുടെ ഫലമാണ് സിദ്ധിക്കുന്നത്. എന്നാൽ ഗോവർദ്ധനത്തിലെ ആ പുച്ഛകുണ്ഡത്തിൽ സ്നാനം ചെയ്യുന്നവന് ഒരു കോടി യജ്ഞങ്ങളുടെ ഫലമാണ് സിദ്ധമാകുന്നത്. ഇനി വെങ്കടാദ്രിയിലോ മഹേന്ദ്രപർവ്വതത്തിലോ വെച്ച് അശ്വമേധയാഗം ചെയ്യുന്നവൻ ഇന്ദ്രപദമാണ് പ്രാപിക്കുന്നത്. എന്നാൽ ഗോവർദ്ധനത്തിൽ വെച്ച് ഈ യജ്ഞം അനുഷ്ഠിച്ചാൽ അവൻ വിഷ്ണു പദത്തെ തന്നെയാണ് പ്രാപിക്കുവാൻ പോകുന്നത്. ചിത്രകൂടത്തിലെ പയസ്വിനി നദിക്കരയിൽ രാമനവമി ദിനത്തിലും വൈശാഖ തൃതീയത്തിൽ പുരിയാത്രയിലും ഈ കബാദ്രിയിൽ വാവുനാളിലും ഇന്ദ്രകാലത്തിൽ സപ്തമിക്കും സ്നാനം ചെയ്താൽ ലഭ്യമാകുന്ന ആ ഫലത്തിൻ്റെ കോടി മടങ്ങ് പുണ്യമാണ് ഗോവർദ്ധന ദർശനം കൊണ്ട് തന്നെ സാധിക്കുന്നത്. നമ്മുടെ ഭാരതത്തിലെ ഓരോ പുണ്യതീർത്ഥങ്ങളിലും അതാതിൻ്റെ വിശേഷ ദിവസങ്ങളിൽ സ്നാനം, ദാനം, തപം, യജ്ഞം മുതലായ ആ ഒരു കർമാനുഷ്ഠാനങ്ങളുടെ എത്രയോ മടങ്ങ് പുണ്യപ്രദായകമാണ് ഗോവർദ്ധന സേവ. ഗോവിന്ദകുണ്ഡത്തിൽ ശ്രീകൃഷ്ണ സ്മരണയോടുകൂടി സ്നാനം ചെയ്താൽ അവൻ കൃഷ്ണ സായുജ്യമടയുന്നു. അതേപോലെ ആയിരം അശ്വമേധങ്ങളും നൂറ് രാജസൂയങ്ങളും ചെയ്ത ഫലമാണ് മാനസഗംഗാ സ്നാനം കൊണ്ട് സിദ്ധമാവുന്നത്. അതുകൊണ്ട് തന്നെ ബ്രാഹ്മണോത്തമ എന്ന് ആ അത്ഭുത പുരുഷൻ ആ ബ്രാഹ്മണനെ വിളിച്ചുകൊണ്ട് ഗിരിരാജ ദർശനത്താൽ തന്നെ അങ്ങ് ഏറ്റവും പുണ്യവാനായി മാറിയിരിക്കുന്നു. അതേപോലെ മഹാപാപിയായി എനിക്ക് ഗോവർദ്ധന ശിലാ സ്പർശനം കൊണ്ട് മുക്തി ലഭിച്ചതുപോലും അങ്ങ് കണ്ടുവല്ലോ. ഇത്രയും ആ ഒരു പുണ്യപുരുഷൻ പറഞ്ഞത് കേട്ട് ആശ്ചര്യപ്പെട്ടുപോയ ബ്രാഹ്മണൻ ഈ സിദ്ധനോടായി ഈ ഒരു ചോദിക്കുകയുണ്ടായി. അത് ഇപ്രകാരമാണ്: അങ്ങ് മുൻജന്മത്തിൽ ആരായിരുന്നു? അപ്പോൾ അങ്ങേക്ക് എങ്ങനെയാണ് ഈ രാക്ഷസത്വം വന്ന് ഭവിച്ചത്? അതൊന്നെന്നോട് പറഞ്ഞു തരാമോ എന്ന് ആ ബ്രാഹ്മണൻ പറഞ്ഞത് കേട്ട സിദ്ധൻ, ആ പുണ്യപുരുഷൻ തൻ്റെ പൂർവജന്മ കഥാകഥനം പറഞ്ഞു തുടങ്ങി. അത് ഇപ്രകാരമാണ്: ഞാനൊരു ധനികനായ വൈശ്യൻ്റെ പുത്രനായിരുന്നു. അതേപോലെ ചെറുപ്പത്തിൽ തന്നെ ചൂതുകളിയിലും ദേവദാസികളിലും എല്ലാം അഭിരുചി ഉള്ളവനായി തീരുകയും ആ ഒരു സംസർഗത്താലും മദ്യപാനത്താലും എല്ലാം ദുഷിച്ച എന്നെ മാതാപിതാക്കന്മാരും പിന്നീട് എൻ്റെ പത്നിയും ഉപേക്ഷിക്കുകയുണ്ടായി.
മാത്രമല്ല, ഞാൻ എൻ്റെ അച്ഛനെ വിഷം കൊടുത്ത് കൊല്ലുകയും ഭാര്യയെ വെട്ടിക്കൊല്ലുകയുമാണ് ചെയ്തത്. മാത്രമല്ല, അവരുടെ ധനം അപഹരിച്ച് ഈ ദേവദാസികളെയും കൂട്ടി ഞാൻ തെക്കോട്ടായി യാത്ര പുറപ്പെട്ടു. അങ്ങനെ ഒരിക്കൽ ഒരു ദേവസ്ത്രീയെ വിജനമായ പ്രദേശത്ത് വെച്ചൊരു പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടു. അങ്ങനെ ധനലോഭത്താൽ നൂറുകണക്കിന് ബ്രഹ്മഹത്യകളും അനവധി അനവധി വൈശ്യഹത്യകളും സ്ത്രീഹത്യകളും ഭ്രൂണഹത്യകളും എല്ലാം ഞാൻ ചെയ്യുകയുണ്ടായി. ഒരിക്കൽ മാംസം കൊണ്ടുവരുവാൻ ഒരിക്കൽ മാംസം കൊണ്ടുവരുവാൻ മൃഗവേട്ടയ്ക്കായി കാട്ടിലേക്ക് പോയപ്പോൾ ഒരു വിഷസർപ്പത്തിൻ്റെ ആ ഒരു ദംശനം ഏറ്റാണ് ഞാൻ മരിക്കുകയുണ്ടായത്. ഭയങ്കര രൂപികളായ യമകിങ്കരന്മാർ അടിച്ചടിച്ചിട്ടാണ് എന്നെ നരകത്തിലേക്ക് തള്ളിയിട്ടത്. അങ്ങനെ ഒരു മന്വന്തരം ഞാൻ കുംഭീഭാഗത്തിലും ഒരു കൽപ്പം ഞാൻ പഴുപ്പിച്ച ഊർമീ നരകത്തിലും കിടന്നു. എൺപത്തിനാല് ലക്ഷം നരകങ്ങളിൽ ഓരോ വർഷം വീതം കിടന്ന് അങ്ങനെ ആ യമേച്ഛയാൽ, യമദേവൻ്റെ ഇച്ഛയാൽ പുറത്തേക്ക് വന്നു. പിന്നീട് ഒരു വാസനാബലം കൊണ്ട് മാത്രം ഞാൻ ഈ ഭാരതത്തിൽ തന്നെ പത്തു ജന്മം പുലിയായും നൂറ് ജന്മം പന്നിയായും ജനിച്ചു. പിന്നീട് ഒട്ടകം, പോത്ത്, സർപ്പം മുതലായി വിവിധങ്ങളായ തിര്യക് യോനികളിൽ പിറന്ന അനേകം ജന്മങ്ങൾ കഴിച്ചുകൂട്ടി. പതിനായിരം കൊല്ലമായി ഈ ഒരു നിർജ്ജനവനത്തിൽ ഞാൻ ഒരു രാക്ഷസനായി കഴിയുന്നു. ഒരാളുടെ പുറത്തേറി ഒരിക്കൽ ഞാൻ യമുനാ തീരത്ത് ഈ പൈതാഹം തീർക്കുവാനായി ചെന്നു. അവിടെ നിന്നും ശ്രീകൃഷ്ണ പാർഷദന്മാർ എന്നെ അടിച്ചോടിച്ചു. അതേപോലെ വിശപ്പ് സഹിക്കാൻ വയ്യാതെ ഞാൻ ഇതാ ഇപ്പോൾ അങ്ങയെ ഭക്ഷിക്കുവാൻ വേണ്ടി ഓടിയടുത്തപ്പോഴാണ് എന്നെ ആ ഗോവർദ്ധനഗിരി എന്ന ആ മഹാശിലാസ്പർശനത്താൽ അങ്ങനെ അടിച്ചു രക്ഷിച്ചത്. അങ്ങനെ ശ്രീകൃഷ്ണ കൃപ കൊണ്ട് ഇപ്രകാരമെല്ലാം സംഭവിച്ചുവല്ലോ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗോലോകത്തിൽ നിന്നും വിഷ്ണു പാർഷദന്മാരാൽ വളരെ ഭംഗിയേറിയൊരു രഥം വരികയും ഈ ഒരു പുണ്യപുരുഷനെയും കൂട്ടി ആ രഥം തിരികെ ഗോലോകത്തിലേക്ക് യാത്രയാവുകയും ചെയ്തു. ഈ ബ്രാഹ്മണൻ ഗോവർദ്ധനഗിരിയെ തൊഴുതു നമസ്കരിച്ചു. പിന്നീട് എന്നിട്ട് അദ്ദേഹത്തിൻ്റെ സ്വഗൃഹത്തിലേക്ക് പോയി. ഇങ്ങനെ മോക്ഷപ്രദമായ ഗിരിരാജ മാഹാത്മ്യം ശ്രീ നാരദമുനി ബഹുലാശ്വ മഹാരാജാവിന് പറഞ്ഞു കൊടുത്തു. ഇപ്പോഴിതാ നമ്മളും ഭക്തിയോടുകൂടി കേൾക്കുന്നു. ഗിരിരാജ യശസ്സിനെ പ്രകീർത്തിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രകീർത്തനമാണ്.
ഇത് ഭക്തിയോടെയും ശ്രദ്ധയോടെയും കേൾക്കുന്നവൻ ദേവേന്ദ്രനെ പോലെ, ഇന്ദ്രനെ പോലെ ആജ്ഞാശക്തിയുള്ളവനും അതേപോലെ നന്ദഗോപനെ പോലെ ശാന്തനും ശുചിയും സുഖിയും ആയി ഈ ഭൂമിയിൽ ഭവിക്കും എന്ന് നാരദമുനി ബഹുലാശ്വ മഹാരാജാവിനോടായി പറഞ്ഞു. ഇതാണ് അതിമനോഹരമായ ആ ഗിരിജാഖണ്ഡത്തിന്റെ കഥ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഒരിക്കലെങ്കിലും ആ ഗിരിരാജനെ പോയി കാണാൻ ശ്രമിക്കുക. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ജയ ജയ് ഗോവർദ്ധന ഗിരിരാജ് കി ജയ്. ജയ ജയ് ശ്രീ രാധേശ്യാം.